ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് വെറൈറ്റീസാണ് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന പ്ലാന്റ്സ് കുറേ കസ്റ്റമർ ചോദിച്ചപ്പോൾ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിന്ന് പ്ലാന്റ്സൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ വെറൈറ്റീസ് അഗ്ലോണിമ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് സീഡ്ലിംഗ് സൈസ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ചെറിയ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും. അപ്പം നമ്മൾ കുറേ റേറ്റൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന പ്ലാന്റ്സ് അതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് തായ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫ് വരുമ്പോഴത്തേക്ക് മെച്യൂർഡ് ലീഫിന് നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് മാത്രമായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ബൗൾ ഷേപ്പിലായിരിക്കും ഇതിൻ്റെ ലീഫ് വരുന്നത്. അങ്ങനെ ഒരു വെറൈറ്റിയാണിത്. നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ അത്യാവശ്യം മീഡിയം സൈസിന് തന്നെ നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആണെങ്കിലും നെറ്റ് പോട്ടിലാണ് വരുന്നത്. നമ്മൾ നെറ്റ് പോട്ടോട് കൂടി തന്നെയായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നെറ്റ് പോട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് നടാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ നനവ് നോക്കിയിട്ട് മാത്രം വെള്ളമൊഴിച്ച് പ്ലാന്റ് ഒന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ 2000 രൂപയ്ക്കൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന തായ് റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് ഈ ചെറിയ റേറ്റിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർ ചെയ്താൽ മാത്രം മതി. നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇതുപോലെ തന്നെ നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് അഞ്ജുമാനി വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ബ്യൂട്ടി വൈറ്റ് എന്നും പറയുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്നത്. നല്ല റൗണ്ട് ലീഫായിരിക്കും. നല്ല റൗണ്ട് ലീഫും അതുപോലെ തന്നെ ഗ്രീനും വൈറ്റുമാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പെട്ടെന്ന് തന്നെ പ്ലാന്റ് മെച്ചേർഡ് ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ല കളറ് കയറി വരും. വൈറ്റ് നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതും അത്യാവശ്യം റേറ്റ് 200 ഒക്കെ ഒരു മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ 200 എബവ് ഒക്കെ റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് പീച്ച് വെറൈറ്റിയാണ്. കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്ചുവേർഡ് ആവുന്തോറും നല്ലൊരു പീച്ച് ഷെയ്ഡും കൂടി കയറി വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ സൂപ്പർ വൈറ്റ് ജയ്പോങ് റെഡ് പ്ലാന്റ് പോലെയൊക്കെ തന്നെയാണ്. നല്ലൊരു പീച്ച് കളർ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതും നമ്മൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ സീഡ്ലിംഗ് വെറൈറ്റീസ് ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ അടുത്ത് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല പ്ലാന്റ്സ്. ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ്സും എനിക്ക് അയച്ചു തന്നാൽ മതി. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും ലീഫിന് നല്ല വൈറ്റ് ഷെയ്ഡ് മാത്രമായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതും നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മെച്യൂർഡ് പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് ഈ ഒരു ചെറിയ സൈസ് പ്ലാന്റ് ആണെങ്കിലും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. ഇതും നെറ്റ് പോട്ടിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പം നമ്മൾ കൊടുക്കുന്നത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആയിരിക്കും. ഞാനതെടുത്ത് പറയാണ്, ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. 120 ആണ് റേറ്റ് വരുന്നത്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ വരുന്നൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല റേറ്റും ഉണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ നാരോ പോലത്തെ ഒരു ലീഫിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ഞാനതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു പ്ലാന്റിനും നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റ്, മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്കങ്ങനെ മദർ പ്ലാന്റൊന്നും അങ്ങനെ എപ്പോഴും കിട്ടില്ല. ഈ ഒരു വെറൈറ്റീസൊക്കെ വളരെ റെയറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയുള്ളൊരു വെറൈറ്റിയാണിതെന്ന്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതിന് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. 170 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണിതും. ഇതും നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. പ്ലാന്റ് മെച്യൂർഡ് ആകുമ്പോഴത്തേക്കും നല്ലൊരു പിങ്ക് ഷെയ്ഡ് തന്നെ കയറി വരും. അപ്പം നമ്മളിതും സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സും നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല റെഡ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും കോൾ ഒഴിവാക്കുക, വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഞാനപ്പോൾ മെസ്സേജിന് റിപ്ലൈ തരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, കാരണം നമുക്ക് ഓൾറെഡി കുറേ മെസ്സേജ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മെസ്സേജ് നോക്കി തുടങ്ങിയായിരിക്കും നോക്കി വരുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മെസ്സേജ് ഏറ്റവും മുകളിൽ വന്ന് കിടക്കും. അപ്പോൾ നമ്മൾ ലാസ്റ്റേ നോക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു മെസ്സേജ് അയച്ചതിന് ശേഷം പിന്നീട് മെസ്സേജ് അയക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ റിപ്ലൈ കിട്ടിയതിന് ശേഷം മാത്രം പിന്നെ മെസ്സേജ് അയക്കുക.
അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 120 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റെയർ വെറൈറ്റിയാണ്. റെഡ് ക്യാബേജ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നല്ല ക്യാബേജിൻ്റെ ലീഫ് പോലെ ഇരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. 2000 എബവ് ഒക്കെ റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ലീഫ് കണ്ടാലറിയാം, നല്ല ക്യാബേജ് പോലെ ഇരിക്കുന്ന ലീഫുകളായിരിക്കും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. സേഫായിട്ട് ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സിന് പോലും ചില പ്ലാന്റ്സിനൊക്കെ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് ചില പ്ലാന്റ്സിനൊക്കെ ഷൂട്ട്സ് ഉണ്ട്, അതനുസരിച്ച് നമ്മൾ കൊടുത്തു പോകും. അപ്പോൾ മാക്സിമം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല പ്ലാന്റ്സ്. ഓർഡർ കൺഫേം ആണെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും ഫുൾ അഡ്രസ്സും അയച്ചു തരാം. ഓർഡർ കൺഫേം ആണെങ്കിൽ ഞാൻ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതിനുശേഷം നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല രസമായിട്ട് വരുന്നൊരു റെഡ് വെറൈറ്റിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 ആണ്, 250 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ബ്യൂട്ടി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് നമുക്ക് എപ്പോഴും കിട്ടില്ല. ചില സമയത്ത് ചില മദർ പ്ലാന്റ് മാത്രമേ കിട്ടാറുള്ളൂ. അങ്ങനെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് നമുക്ക് എപ്പോഴും കിട്ടാറില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ബ്യൂട്ടി റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. റെഡും കുറച്ച് ഗ്രീൻ ഷെയ്ഡും കൂടി വരും. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. കുറച്ചും കൂടി നാരോ ആയിട്ട് വരുന്നൊരു ലീഫായിരിക്കും. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറുമാണ് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് കയറി വരുന്നത്. അപ്പോഴേ പ്ലാന്റിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മദർ പ്ലാന്റിൻ്റെ പിക്കും കൂടി ഇതിൻ്റെ ഒപ്പം വെക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് എങ്ങനെയാണ് പ്ലാന്റ് വരുന്നതെന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയായിരിക്കും ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മൾ കൊടുക്കുന്ന സൈസ് ഈ ഒരു സൈസായിരിക്കും. 130 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ കസ്റ്റമർ ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല ബ്ലാക്ക് മെറൂണിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്. ഈ ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ജയ്പോങ് റെഡും തായ് റെഡൊക്കെ ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നല്ല ഡിമാൻഡാണ് ഈ ഒരു വെറൈറ്റീസിനൊക്കെ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്യൂർഡ് ആവുന്തോറും ഇതുപോലത്തെ ഡാർക്ക് ഷെയ്ഡിലോട്ട് കയറി വരും. ഈ ഒരു സൈസ് പ്ലാന്റിന് 130 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ട് കുറേ കസ്റ്റമർ ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. എസ്കാഡ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
നമുക്ക് നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. 2000 എബവ് തന്നെ റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളൊരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം മീഡിയം സൈസ് പ്ലാന്റ് ആവും. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും ആ ഒരു റേറ്റ് തന്നെയായിരിക്കും. അപ്പം നമ്മളിപ്പോൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഇന്ന് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല, വളരെ സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. കണ്ടോ, ഈ പ്ലാന്റിൻ്റെ ഇതിൻ്റെ കളർ എന്താണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല, പക്ഷേ ഇതുപോലെ നല്ലൊരു ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 250 ആണ് റേറ്റ് വരുന്നത്, 250 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും നല്ലൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റിൽ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് കാണാൻ നല്ലൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു മജന്ത കളറിലാണ് ലൈൻസ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള, നല്ല വരച്ചു വെച്ചതുപോലത്തെ നല്ല ഭംഗിയുള്ള ലൈൻസുകളായിരിക്കും. ഡാർക്ക് ഗ്രീനിലാണ് ആ ഒരു ഷെയ്ഡ് വരുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം ചെറിയ പ്ലാന്റ് ആണെങ്കിലും നന്നായിട്ട് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിന്. ചെറിയ സൈസ് പ്ലാന്റ് ആണെങ്കിൽ പോലും ചില സ്ഥലത്ത് സീഡ്ലിംഗ് പ്ലാന്റ്സിന് ഗ്രീൻ ഷെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ ലൈൻസ് അങ്ങനെ വരില്ല. ഇത് നന്നായിട്ട് ലൈൻസ് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു മജന്ത ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പം നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. 120 ആണ് റേറ്റ് വരുന്നത്, 120 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെ 3 ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ പിങ്കും വൈറ്റും ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റിൻ്റെ പിക്കും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. മാക്സിമം കോൾ ഒഴിവാക്കുക, നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എടുത്ത് പറയാണ്, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഇടുവാണെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 130 ആണ് റേറ്റ് വരുന്നത്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്മുടെ കൊറിയർ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ DTDC വഴിയായിരിക്കും. ഇതാണ് ഡ്രൈ കളറിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.